ഹായ്, സിയാ ഗോൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മികച്ച ഗുണനിലവാരമുള്ള നല്ല അടിപൊളി മോഡൽ മാലകൾ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗുണനിലവാരമുള്ള നല്ല അടിപൊളി മാലകൾ ഇപ്പോൾ നിങ്ങൾക്ക് മിതമായ നിരക്കിൽ സിയാ ഗോൾഡിൽ നിന്ന് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് മാലയുടെ മോഡലുകൾ ഓരോന്നായിട്ട് കാണാം.
മികച്ച ഗുണനിലവാരമുള്ള പ്രീമിയം കളക്ഷൻസ് മാലകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 1 ഗ്രാം ഗോൾഡിൻ്റെ ക്വാളിറ്റിയിൽ വരുന്ന മികച്ച ക്വാളിറ്റിയുള്ള അടിപൊളി മാലകളാണ് ഇവ ഓരോന്നും. മികച്ച ക്വാളിറ്റിയിലും അതോടൊപ്പം തന്നെ നല്ല ഫിനിഷിങ്ങിലും പണിത മാലകളായതിനാൽ ഗോൾഡ് അല്ലെന്ന് ഇതാരും പറയില്ല. അത്രത്തോളം നല്ല ഫിനിഷിങ്ങിലാണ് ഈ മാലകളൊക്കെ തന്നെ പണിതിട്ടുള്ളത്. ഈ മാലകൾ മേടിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ. ആദ്യം ഓർഡർ നൽകുന്ന 100 പേർക്ക് കൊറിയർ ചാർജ് തികച്ചും സൗജന്യമാണ്.